എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട്, നാളെ നില വർഷങ്ങളായിട്ട് ഞാൻ ആക്റ്റീവ് അല്ല. അപ്പോൾ പിന്നെ എന്നും ചോദിച്ച് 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 എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിയിട്ട് ഞാൻ വീഡിയോ ഇടുവാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് പേര് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, എന്താ കാണാത്തതെന്ന്. ദയവ് ചെയ്ത് ക്ഷമിക്കണം, കുറച്ച് മടിയും ഓരോ വർഷം കഴിയുന്നതോറും നമുക്ക് കുറച്ച് മടിയൊക്കെ വരുമല്ലോ, അത് തന്നെ കാരണം. എനിവേ, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ പരമാവധി ശ്രമിക്കാം കേട്ടോ ഇനി വീഡിയോ കൂടുതലായിട്ട് ഇടാനായിട്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഞാൻ നാട്ടിൽ പോയപ്പോഴേ കുറച്ച് പാത്രങ്ങൾ വാങ്ങിച്ചായിരുന്നു. ആ പാത്രങ്ങൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ചില പാത്രങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചതെന്നൊക്കെ, ഇതെന്താണ് മെറ്റീരിയൽ എന്നൊക്കെ കുറച്ച് പേര് ചോദിക്കാറുണ്ട്. ഞാനെപ്പോഴും നമ്മുടെ നാടൻ രീതിയിലുള്ള പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നാലും ഇടയ്ക്ക് ചില പാനുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചത് നിങ്ങളൊന്ന് കാണിച്ചു തരാമേ. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് ഈ ഒരു ചീനിച്ചട്ടിയാണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ്. ഇത് ഒരു മീഡിയം സൈസാണ്. ഇതിൻ്റെ വലുതും പിന്നെ ചെറുതും മീഡിയവും ഉണ്ട്. പക്ഷേ ഇത് ശരിക്കും നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, എനിക്കിതിൻ്റെ ചെറുതും വലുതും ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടും ഞാൻ ഫ്ലാറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആരോ കോറിഡോറിൽ വെച്ചതാണ്, ആരോ എടുത്തുകൊണ്ട് പോയി. പിന്നെ പിന്നെ വീണ്ടും അതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഇത് നല്ലതാണ്. ഇത് വാങ്ങിക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ വേണ്ട, അതുപോലെ അടിക്ക് പിടിക്കത്തില്ല, അതുപോലെ ഇച്ചിരി ഹെൽത്തിയൊക്കെയാണ് കേട്ടോ. ഇൻഡാലിയം നല്ലൊരു ചീനിച്ചട്ടിയാണിത്. അടുത്തത് ഒരു മൺചട്ടിയാണ് കേട്ടോ. മൺചട്ടി അത് മീൻകറിയൊക്കെ വെക്കാൻ വേണ്ടി ഇതൊക്കെ മയപ്പെടുത്തി എടുക്കണം. ഇത് മൺചട്ടി മയപ്പെടുത്തുന്ന എങ്ങനെയാണെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. മീൻകറി എങ്ങനെ വെച്ചാലും ഈ ചട്ടിക്കകത്ത് വെച്ചില്ലെങ്കിൽ ഒരു സംതൃപ്തി കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും മൺചട്ടി ഇവിടെ വെച്ച്. പക്ഷേ എപ്പോഴും ഒന്നും അത്ര അങ്ങ് സൂക്ഷിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ പൊട്ടിയൊക്കെ പോകും. അപ്പം പോകുമ്പോഴെല്ലാം ഒരു മൺചട്ടിയെങ്കിലും കൊണ്ടുവരാറുണ്ട്. പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാലേ ഇത് സാഗര കിച്ചൺ വെയർ. ഇതൊരു കടായിയാണ്, ബ്ലാക്ക് കടായിയാണ്. 479 രൂപയാണ് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം സ്ട്രോങ് ആണ്. ഇത് എൻ്റെ അമ്മ വാങ്ങിക്കുന്ന കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. മീനൊക്കെ വറക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. നല്ല സ്ട്രോങ് ആണ്. ഇനി ഇതും മയപ്പെടുത്തി എടുക്കണം. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലതല്ലേ കാണാൻ. ഇതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വാങ്ങിക്കുന്ന ഒത്തിരി നല്ലതാണ് കേട്ടോ. അതെനിക്കുണ്ട്. ഞാൻ മിക്ക ഡിഷ് ഉണ്ടാക്കുന്ന അതിൻ്റെ അകത്താണ്. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് വാങ്ങിക്കണം കേട്ടോ. ഇച്ചിരി ഹെൽത്തിയാണ് ഇതിലൊക്കെ food ഉണ്ടാക്കുമ്പോൾ.
പിന്നെ വീണ്ടും ഒരു ഇരുമ്പിൻ്റെ ഒരു പാൻ. ഇതിനകത്ത് മുട്ട പൊരിക്കാനും ദോശ ഉണ്ടാക്കാനും അതുപോലെ ചില ഐറ്റംസൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. ഇത് ഉപയോഗിച്ചിട്ട് പറയും എന്തിനൊക്കെ കൊള്ളാം. മമ്മി വാങ്ങിക്കുന്നിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊക്കെ എവിടുന്നാണ് വാങ്ങിച്ചതെന്നറിയാമോ? ഇത് വാങ്ങിച്ചത് ഓമല്ലൂർ വയൽവാണിഭം എന്ന് പറയും. അത് ഓമല്ലൂർ പത്തനംതിട്ടയിൽ. അത് എനിക്ക് വർഷത്തിലൊരിക്കൽ വരുന്നതെന്ന് ആ ഒരു മേളയിൽ നിന്ന് വാങ്ങിച്ചത്. അതിൻ്റെ വിലയൊന്നും എനിക്ക് ഓർമ്മയില്ല. 300 400 വല്ലതും ആണോ ആയിരിക്കാം. പാത്രത്തിന് അടയ്ക്കാനൊരു അടപ്പ്, പിന്നെ ഒരു തിരിയ, പിന്നെ കടുക് വറക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണിത് കേട്ടോ. ഇത് ഓക്കെയാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല, 150 രൂപയാണെന്ന് തോന്നുന്നു. ഇതും അത്യാവശ്യം എളുപ്പം ഉപയോഗിക്കാനൊക്കെ നല്ലതാണ് കടുക് വറക്കാനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുമ്പോഴൊക്കെ. അപ്പം അധിക സാധനങ്ങൾക്കൊന്നും ഞാൻ കടുക് വറക്കാറില്ല. ഉണ്ടാക്കുമ്പം ആദ്യം കടുക് വറക്കുന്നതേ ഉള്ളൂ, കാരണം ഒരുപാട് എണ്ണ ഉപയോഗം കുറച്ച് വെച്ചിരിക്കുവാണ്. പിന്നെ ഇത് മുളയുടെ ഒരു പുട്ടുകുറ്റിയാണ് കേട്ടോ. ഇതാണ് എൻ്റെ പപ്പയാണ് ഇങ്ങനെ എന്തായാലും തുണിയൊക്കെ ചുറ്റി തന്നേക്കുക, ചൂട് പിടിക്കാതിരിക്കാൻ, കയ്യിൽ പിടിക്കുമ്പോഴേ ചൂടടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിലൊന്ന് പുട്ടും അതുപോലെ ബിരിയാണിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. ഹോട്ടലിൽ നിന്നൊക്കെ ബിരിയാണിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ മുളം കുറ്റിയിലൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേ അവർ ഭയങ്കര റേറ്റാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അതാണ് മെയിനായിട്ട് ഞാൻ ഇത് വാങ്ങിച്ചതിൻ്റെ ഉദ്ദേശം. പിന്നെ വാങ്ങിച്ചത് ഇതൊരു ബനാന ലീഫിൻ്റെ പാത്രമാണ്. പക്ഷേ വലിയ രസമൊന്നുമില്ല, കാണാൻ കൊള്ളാമെന്നേ ഉള്ളൂ. അതിൻ്റെ മെറ്റീരിയലൊന്നും അത്ര പോരാ കേട്ടോ. ഇത് പക്ഷേ ഏതോ ഒരു ചെറിയ കടയിൽ നിന്ന് വാങ്ങിച്ചത് 100 രൂപ നഷ്ടമായിപ്പോയി. കാരണം ഇപ്പം തന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു കോട്ടിങ് പോലെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് ഡിഷൊക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ലീഫിന് വരെ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ആ സാരമില്ല, കിടക്കട്ടെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചട്ടുകവും തവിയും സ്പൂണും അതും ഇതുമെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ മാന്നാർ മെറ്റൽസ് എന്ന് പറഞ്ഞ അടൂരൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ് ഈ സ്പൂണും തവിയെല്ലാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം ഞാൻ വാങ്ങിച്ചത്, അതായത് സ്റ്റീലിൻ്റെ ഒരു പ്രഷർ കുക്കർ. ഓക്കെ, ഇതുണ്ടല്ലോ ഇവിടെ വാങ്ങിക്കണമെങ്കിൽ ഭയങ്കര വിലയാണ്, 20-22 ഒക്കെ കൊടുക്കണം. പക്ഷേ ഇത് നാട്ടിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു 2000-നും 2500-നും ഇടയ്ക്കാണോ അങ്ങനെയാണെന്ന് തോന്നുന്നു വില, മറന്നുപോയി. പക്ഷെ നല്ലതാണ്. 4 ലിറ്റർ കപ്പാസിറ്റിയാണ്, പ്രസ്റ്റീജിൻ്റെയാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല, അപ്പോൾ ഇനി ഇതും യൂസ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലൊക്കെ ഇത് കാണാം കേട്ടോ. നോക്കാം, പ്രസ്റ്റീജ്. എനിക്കെല്ലാം ചെറിയ കുക്കറാണ് എപ്പോഴും ഇഷ്ടം.
ഇനി അടുത്തത് ഒരു ഇഡലിപ്പാത്രമാണ് കേട്ടോ. അന്ന അലൂമിനിയത്തിൻ്റെ, നല്ല അലൂമിനിയം ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 വർഷം മുമ്പ് ഞാൻ വീട്ടിലൊരെണ്ണം വാങ്ങിച്ചായിരുന്നു നാട്ടിൽ. അത് കൊള്ളാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചാണ് കേട്ടോ. കുറേ ഇഡലി ഉണ്ടാക്കാം. 3 തട്ടുണ്ട് ഇതുണ്ട്. ഇത് കാണുന്നവർ വിചാരിക്കും ഇതൊന്നും എനിക്ക് നേരത്തെ ഇല്ലയോ, പുതിയത് വാങ്ങിക്കുവാണോ. അല്ല, എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം കുറച്ച് പഴയതായി. അപ്പോൾ അതുകൊണ്ട് പുതിയതിലേക്ക് നീങ്ങി. ഇത് കണ്ടോ, ഇത് കേക്കിൻ്റെ 2 പാൻ, ചെറുതും ഒരു വലുതും വാങ്ങിച്ചിട്ടുണ്ട്. ഇതും എനിക്ക് മറ്റേ നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിനെക്കാട്ടിലും ഇതാണ് ഏറ്റവും ഇഷ്ടം കേക്ക് ഉണ്ടാക്കാൻ കേട്ടോ. എനിക്കിതിലത്തെ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങാണ്ട് ഉണ്ട്. ഇവിടുന്ന് വാങ്ങിച്ചായിരുന്നു. ഇവിടെ മൊഹാറക്കിലൊരു ഷോപ്പിൽ കിട്ടും. നല്ലതാണ് ഈ പാൻ. ഇതിനകത്ത് കറക്റ്റായിട്ടൊരു പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടും. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ കയ്യിലിടുന്ന റബ്ബറില്ലേ, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുമ്പോഴേ കട്ടിംഗ് ബോർഡിൽ വെച്ച് ഞാൻ ചെയ്യും, ഇതും ചെയ്യും. അപ്പോൾ ഇതും കൊണ്ടുവന്നിട്ട് ഇത് പക്ഷേ ഉരുകി പോകും പുറത്തിരുന്ന് കഴിഞ്ഞ്. ഇപ്പം തണുപ്പിൻ്റെ സമയമായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇനി അടുത്ത ഞാനൊരു പാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. തോരൻ ഒക്കെ വെക്കാൻ എല്ലാത്തിനും കൊള്ളാം, ചിക്കൻ curry വെക്കാനും റോസ്റ്റ് ചെയ്യാനും എല്ലാം നല്ലതാണ്. അപ്പം ഞാൻ TV ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ TV-യിൽ ഇങ്ങനെ എന്താണ് നോൾട്ടയുടെ പാൻ എന്ന് പറഞ്ഞ് ഒത്തിരി ആഡ്സ് കണ്ടു. അപ്പം എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ച. കണ്ടിട്ട് നല്ലതാണെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് ഇവിടെ കണ്ടിട്ട് കൊള്ളാം, അപ്പം അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇതും നമ്മുടെ വീഡിയോയിലൊക്കെ ഇനി കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതുപോലെ ഞാൻ വേറൊരു ഇലക്ട്രോണിക് ഐറ്റം കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അത് ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് തൽക്കാലം ഈ വീഡിയോ കാണിച്ചു. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഇപ്പം നമ്മൾ കുറേ വർഷങ്ങളായല്ലോ ഞാൻ ഈ ടോക്സ് അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇട്ടിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ബൈ ഡേ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുമല്ലോ, from the experience, from the life. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് കാര്യങ്ങളിപ്പോൾ അറിയാം. ഞാൻ നേരത്തെ ചെയ്തിരുന്ന മീൻസ് നമ്മൾ food കഴിക്കുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ നമ്മളെ റെഗുലറായിട്ടുള്ള എക്സസൈസ്, അങ്ങനെ പല കാര്യങ്ങളിലും ഞാൻ ഒത്തിരി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് ഇപ്പം കേട്ടോ. അപ്പം നിങ്ങളിപ്പം എന്നെ കാണുമ്പോൾ ഓവർ വെയിറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇതിലും കൂടുതൽ വെയിറ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു 4 കിലോ കുറഞ്ഞതാണ്. അപ്പം ഞാനിപ്പം ഡയറ്റിങ്ങിലാണ്, കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതിനകത്തൊക്കെ ഇടാം കേട്ടോ.
അപ്പം ഞാൻ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ വീണ്ടും ചെയ്തത് കേട്ടോ. ഇച്ചിരി സന്തോഷത്തോടെ ചെയ്തത്. കാരണം നിങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ വന്നിട്ടൊരു തോരൻ്റെ വീഡിയോ, ഒരു മുട്ടക്കറിയുടെ വീഡിയോ, ഒരു എന്താ പറഞ്ഞ ഒരു പേരിന് വേണ്ടി ഇട്ടിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. ഒരുപാട് റെസിപ്പീസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നും എടുക്കാനൊരു മനസ്സ് തോന്നത്തില്ല. എടുത്തു കഴിഞ്ഞാലും അതൊന്നും എഡിറ്റ് ചെയ്യാൻ തോന്നത്തില്ല. അങ്ങനെ ഞാൻ എന്നും പറയാറില്ല, അങ്ങനെ കുറേ കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊരു 25-26 റെസിപ്പീസ് വീണ്ടും ഒരു ബുക്കിൽ പുതിയതായിട്ട് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്നിടും നാളെ ഇടുമെന്ന് ഞാൻ പറയത്തില്ല, കാരണം അതൊരു സാഹചര്യം അനുസരിച്ചാണ് ഞാൻ ഇടുന്നത്. ഇപ്പം ഇന്ന് എനിക്ക് മനസ്സ് തോന്നി പെട്ടെന്ന് തന്നെ ഈ വീഡിയോ അങ്ങ് എടുത്തു, മനസ്സിലായോ? അപ്പം നിങ്ങളത് മനസ്സിലാക്കണം. പിന്നെ ഞാൻ പെർമനൻ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യത്തില്ല, പക്ഷെ ചിലപ്പോൾ ഞാനങ്ങ് ഗ്യാപ്പൊക്കെ എടുക്കുന്നതായിരിക്കാം. ഇനി പരമാവധി എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് എന്നോട് ഇപ്പം ചിലർ ചോദിക്കും ഇത്രയും പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുമായിരിക്കും. പക്ഷേ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരോടൊരു എന്താ പറയുന്ന ഒരു എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണ്ടേ? അപ്പോൾ എന്നോട് സ്ഥിരമായിട്ട് ചോദിക്കുന്നവർ കുറേ പേരുണ്ട്, ലൈക്ക് മരിയ, ലിയ, ലീന, സുലഫ, അപ്പം പിന്നെ കുറച്ച് പേരൊക്കെ അങ്ങ് മറന്നുപോയി കേട്ടോ. പിന്നെ എന്തായിരുന്നു എല്ലാ തീയൽ recipe യുടെ അടി വന്ന് കമൻറ്റ് ചെയ്യുന്നു, സുജ അനിൽ, അങ്ങനെ ഇവരെല്ലാവരും എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ ചോദിക്കുമ്പോഴേ എനിക്കൊരു വിഷമം, ഞാൻ എൻ്റെ വീഡിയോസ് അവർക്ക് ഇഷ്ടമായിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം എനിക്ക് പറ്റാവുന്ന വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് തരും കേട്ടോ. പിന്നെ ഈ സ്നാക്സ് ഞാൻ കുറയ്ക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ കഴിക്കാൻ ആൾ വേണ്ടേ, ഇവിടെ ഉള്ളവരും അധികം കഴിക്കുന്നവരല്ല. അപ്പോൾ ഞാൻ തന്നെ അതൊക്കെ കളയാതിരിക്കാൻ വേണ്ടിയാണ് കഴിച്ചു പോകും, പിന്നെ ഓവർ വെയിറ്റ്. അതുകൊണ്ട് ഞാൻ സ്നാക്സ് പരമാവധി അവോയ്ഡ് ചെയ്യുന്നു. പക്ഷേ അതും ഞാൻ മാക്സിമം ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്ന് ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഒരുപാട് സംസാരിച്ചെങ്കിൽ ക്ഷമിക്കണം, അടുത്ത വീഡിയോയിൽ ഇത്ര സംസാരിക്കത്തില്ല കേട്ടോ. അല്ലെങ്കിൽ സംസാരിക്കുന്ന ഭാഗം വരുമ്പോൾ ഇഷ്ടമില്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, thank you. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.